കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone 9744151556, 8086216686. തെങ്ങ് മുറിഞ്ഞു വീണ വീട് തകർന്ന ദേശമംഗലം പുറശ്ശേരി ഗോവിന്ദൻകുട്ടിയുടെ ഭവനം സന്ദർശിച്ച് സഹായം ഉറപ്പു നൽകി chelakkara MLA UR Pradeep. വീട് പുനർനിർമ്മാണത്തിനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്നും MLA അറിയിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും തെങ്ങ് മുറിഞ്ഞു വീണാണ് ദേശമംഗലം 6-ാം വാർഡിൽ ഉൾപ്പെടുന്ന കറ്റുവട്ടൂർ പുറശ്ശേരി വീട്ടിൽ ഗോവിന്ദൻകുട്ടിയുടെ വീട് പൂർണ്ണമായും തകർന്നത്. തളർന്നു കിടക്കുന്ന ഗോവിന്ദൻകുട്ടിയെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റിപ്പാർപ്പിക്കുമെന്നും ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ട് വീട് പുനർനിർമ്മിക്കുവാനുള്ള എല്ലാവിധ സഹായങ്ങളും നൽകുമെന്നും അതിനായി തഹസിൽദാർ സ്ഥലം സന്ദർശിച്ച് എത്രയും വേഗം കളക്ടർക്ക് റിപ്പോർട്ട് കൊടുക്കുമെന്നും MLA UR Pradeep പറഞ്ഞു.
കാറ്റത്ത് നിരവധി സ്ഥലങ്ങളിൽ കൃഷിനാശം ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ദേശമംഗലത്ത് തന്നെ പുരശ്ശേരി ഗോവിന്ദൻകുട്ടി എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്, അദ്ദേഹം ഒരു കിടപ്പ് രോഗിയും കൂടിയാണ്. അദ്ദേഹം ആ വീടിനകത്ത് അദ്ദേഹവും കുടുംബവും ഉള്ള സമയത്താണ് ഈ കാറ്റ് വരികയും കാറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു തെങ്ങ് കടപുഴകല്ല മുറിഞ്ഞ് വീഴുകയും ആ വീടിൻ്റെ മുകളിലേക്ക് ഓടിട്ട വീടിൻ്റെ മുകളിലേക്ക് വീഴുകയും അത് ഒരു ചെറിയ തട്ടുള്ള റൂമിൻ്റെ ഉള്ളിലാണ് ഇവർ താമസിച്ചത് കൊണ്ട് അത് അവർ രക്ഷപ്പെട്ടു. പക്ഷെ വീട് മുഴുവൻ തകർന്നു പോയ ഒരവസ്ഥയാണ്. അത് റവന്യൂ ഉദ്യോഗസ്ഥർ തഹസിൽദാരും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഇന്ന് തന്നെ അവർ കാലത്ത് വന്ന് അടിയന്തരമായി വില്ലേജ് ഓഫീസറെ വിട്ട് റിപ്പോർട്ട് എടുക്കുകയും തഹസിൽദാർ നേരിട്ട് വരെ വന്ന് അതിൻ്റെ ഗൗരവം കളക്ടർക്ക് ബോധ്യപ്പെടുത്തുകയും ചെയ്യാം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ കിടപ്പ് രോഗി അതിനകത്ത് ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിനെ തൽക്കാലം മറ്റു സ്ഥലത്ത് മാറ്റി ഈ വീട് നാട്ടുകാർ തന്നെ സമപരമായിട്ട് ഇതിനെ പൈസ കടം വാങ്ങിച്ചാണ് ഇപ്പോൾ ചെയ്യാൻ വേണ്ടി അവർ തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും റവന്യൂ ഈ കാര്യത്തിൽ ഇടപെടാം എന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. ഏതായാലും കുടുംബത്തിലെ ഗോവിന്ദൻകുട്ടി, ശ്രീ ഗോവിന്ദൻകുട്ടി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ ഇപ്പോൾ ആശ്വസിപ്പിക്കുക എന്ന് മാത്രമാണ് ഇപ്പോൾ ചെയ്യാനുള്ളത്. ഇത് പൂർണ്ണമായും സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി പരമാവധി ചെയ്യാൻ പറ്റുന്ന സഹായം സർക്കാരിൻ്റെ ഭാഗത്തും ചെയ്തു കൊടുക്കാൻ ഉള്ള ഒരു ശ്രമം നടത്താമെന്നാണ് പറയാനുള്ളത്.
ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Jayaraj, ഗ്രാമപഞ്ചായത്ത് അംഗം PI Shanavas, പൊതുപ്രവർത്തകരായ MTC Hasan, TV Babeesh, VU Ummer എന്നിവരും MLAക്കൊപ്പമുണ്ടായിരുന്നു. Right vision news, Desamangalam.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. +2 ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom.
കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ www.britco.co.in. Bridco and Bridco.
JRJ Complex, Main Road, Ottapalam.